അടുക്കളയിൽ കുഴി കുത്തുക, അടുക്കളയിൽ കൊണ്ട് തള്ളുക, അല്ലാതെ നാട്ടുകാരുടെ നെഞ്ചത്തേക്ക് കയറാൻ വരരുത് എന്നാണ് ഈ ടാങ്കർ ലോറി ഉടമയോടും അതിൻ്റെ തൊഴിലാളികളോടും പറയാനുള്ളത്. നമസ്കാരം, Sreeni Alakode. എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്ര തവണ പിടിക്കപ്പെട്ടിട്ടുണ്ട്, എന്നിട്ടും നിങ്ങളിത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കക്കൂസ് മാലിന്യം പൊതുയിടങ്ങളിൽ തള്ളുന്നത് പതിവാകുന്ന ഒരു പഞ്ചായത്തായി മാറുകയാണ് ചപ്പാരപ്പടവ് പഞ്ചായത്ത്. മറ്റെല്ലാ സ്ഥലത്തു നിന്നും എടുക്കുന്ന കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളുന്നത് ഈ പഞ്ചായത്തിലാണ്. ഇത് തെറ്റുന്ന റോഡിൽ നിന്നും ചപ്പാരപ്പടവ് പോകുന്ന റോഡരികിലാണ്. ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് പതിവായിട്ട് കക്കൂസ് മാലിന്യം ഒഴുക്കുകയാണ്. എങ്ങോട്ടേക്കാണ് ഒഴുക്കുന്നത്? ഇവിടെ ഒരു നീരുറവയുണ്ട്. ഇപ്പോൾ ഈ കൊടുംവേനലിൽ ആ നീരുറവ വറ്റി വരണ്ടു എന്ന് മാത്രം. എന്തായാലും ഈ നീരുറവ ഒഴുകിപ്പോകുന്ന ആ ഭാഗത്ത് ഇപ്പോൾ കക്കൂസ് മാലിന്യം ഒഴുകുകയാണ്. ഒരുപാട് പേർ കുടിവെള്ളത്തിന് ഉപയോഗിക്കുന്ന വലിയ തോടുണ്ട് താഴെ. ആ തോട്ടിലേക്കാണ് ഈ കക്കൂസ് മാലിന്യം ഒഴുകിയെത്തുന്നത് എന്നുള്ളത് ഈ ഒഴുക്കുന്ന ആളുകൾ അറിയാഞ്ഞിട്ടല്ല, അവർക്ക് ഇതൊരു രസമാണ്, ഒരു ഹരമാണ്. കണ്ണൂർ ജില്ലയിൽ എത്ര ടാങ്കർ ലോറികളിൽ ഇത്തരത്തിലുള്ള കക്കൂസ് മാലിന്യം അടിക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് അധികൃതർക്കറിയാം. എത്ര തവണ കല്യാശ്ശേരി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നും ടാങ്കർ ലോറി എത്തിച്ച് ഇവിടുത്തെ കക്കൂസ് മാലിന്യം എടുത്ത് പൊതുയിടങ്ങളിൽ തട്ടുന്ന ഈ ടാങ്കർ ലോറിയെയും അതിൻ്റെ ഉടമയെയും എത്ര തവണ പിടിച്ചിട്ടുണ്ട്, എത്ര ഫൈൻ ഈടാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
തെറ്റുന്ന റോഡും ചപ്പാരപ്പടവിലേക്ക് പോകുന്ന റോഡാണ്. വഴിയരികിൽ മാലിന്യം കൊണ്ട് തട്ടുന്ന താഴെ തോട്, കുടിവെള്ളം, കുളിക്കാനെല്ലാം ഉപയോഗിക്കുന്നൊരു വെള്ളമാണ്, എല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കുന്നൊരു വെള്ളമാണ്. ഇതിങ്ങനെ സാമൂഹ്യ വിരുദ്ധർ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഒഴുക്കുക. പിന്നെ ഇതുപോലെ ഈ ഫ്ലോട്ടിൽ പണിയെടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല, മണം കൊണ്ട് ഛർദ്ദിക്കുക. ഇപ്പം ഇയാൾക്ക് രാവിലെ ഛർദ്ദിയായിരുന്നു, കാരണം ഇതിൻ്റെ സ്മെല്ല് കൊണ്ട്.
നിങ്ങളുടെ വീട്ടിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങളുടെ ഏതെങ്കിലും ബന്ധുക്കൾ ഈ ഭാഗത്ത് താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുമോ? ചെയ്യില്ല. പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. നാട്ടുകാർ കൈകാര്യം ചെയ്യണം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. നിയമത്തെ വെല്ലുവിളിച്ച് സംസാരിക്കുന്നതല്ല. നിയമം കൂടിപ്പോയാൽ ഇരുപത്തയ്യായിരം രൂപ പിഴയടക്കും. എന്നിട്ട് ഒരു മാപ്പ് പറച്ചിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർന്നു. അതിനപ്പുറത്ത് നാട്ടുകാർ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ചപ്പാരപ്പടവിൽ നിന്നും കാണുന്ന കാഴ്ച അതാണ്. എത്ര ദിവസമായിട്ട് തള്ളുന്നു? ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, നിരവധി തവണ ഈ കക്കൂസ് മാലിന്യം ആ റോഡരികിലെ ആ കലുങ്കിന് താഴേക്ക് ഒഴുക്കിയിട്ട് അതിൻ്റെ ഒരു നിർവൃതിയോടുകൂടി നിങ്ങൾ തിരിച്ചു പോകും. ഇത് അനുഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളാണ്. ഇതാ ഇവിടെ കുറേ ആളുകൾ ഈ വെയിലത്ത് പണിയെടുക്കുന്നുണ്ട്. ഇവരൊക്കെ പറയുകയാണ്, വിജയേട്ടൻ രാവിലെ പിന്നെ ഈ വെയിലത്ത് നിന്നിട്ട് രാവിലെ ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, പെട്ടെന്ന് ഛർദ്ദിച്ചു, ഇതിൻ്റെ സ്മെല്ല് കാരണം. അങ്ങനെ പല ആളുകൾക്കും പല ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് വരുന്നത്.
ഞങ്ങളിവിടെ വന്നിട്ട് ഒരു രണ്ട് മാസത്തെ എങ്കിലും ഇവിടെ അന്നേരം ഒരു ഒന്നരാടൻ ഒന്നരാടം വീതമായിട്ട് ഇവിടെ മാലിന്യം കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ താഴെ ഒരുപാട് വീടുകളും അതും ഇതുമൊക്കെ ഉള്ള ഇതിലൂടെ വഴി ഞങ്ങൾക്ക് ഇവിടെ പണി എടുക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഉള്ളത്. പിന്നെ എന്താണ് ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ ഇത് ആളാരാന്നൊന്നും അറിയത്തുമില്ല. പക്ഷേ ഇവിടെ പണിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിക്കുമ്പോഴത്തേനും ഭയങ്കര ദുർഗന്ധമാണ് നമുക്ക് ഇവിടെ. ചിലപ്പം ഛർദിയൊക്കെ വരലുണ്ട്.
ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം വേണം. ആ ബോധമില്ലെങ്കിൽ ഇതും ചെയ്യും, ഇതിനപ്പുറത്തും ചെയ്യും. കുറെ നാളുകളായി നിങ്ങളോടൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്ത് ഞാനടക്കം പിടിച്ചതല്ലേ. നിങ്ങളുടെ വണ്ടി എവിടെയൊക്കെ പോകുന്നു എന്ന് രാത്രിയിൽ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്തിട്ട് വിട്ടതല്ലേ, ഓർമ്മയുണ്ടോ പണ്ട്? എന്നിട്ട് പിടിച്ചില്ല നിങ്ങളെ. പലതവണ കാഞ്ഞിരങ്ങാട് കൊണ്ടുപോയി റോഡ് കൊണ്ട് തള്ളുന്ന പരിപാടി ഉണ്ടായിരുന്നു. അവിടെ സഖാക്കള് തല്ലി ഓടിച്ചു. പലയിടത്തും നിങ്ങളെ തല്ലി ഓടിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെയും ചെയ്യേണ്ടത്. ചപ്പാരപ്പുഴ പഞ്ചായത്തിൽ ഇവിടെ ആകുമ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ്, ആരും കാണില്ല. രാത്രി വന്നു കഴിഞ്ഞാൽ ഇവിടെ ആളുണ്ടാകില്ല, തള്ളിയിട്ട് പോകാലോ. നിങ്ങളൊക്കെ ടാങ്കർ ലോറിയിൽ എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ അടുക്കളയിൽ കുഴി കുത്തുക, അടുക്കളയിൽ കൊണ്ട് തള്ളുക, അല്ലാതെ നാട്ടുകാരുടെ നെഞ്ചത്തേക്ക് കയറാൻ വരരുത് എന്നാണ് ഈ ടാങ്കർ ലോറി ഉടമയോടും അതിൻ്റെ തൊഴിലാളികളോടും പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ പരിപാടി നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പഞ്ചായത്ത് അധികൃതർക്ക് നടപടിയെടുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്, ഒരു ലിമിറ്റുണ്ട്. അതിനപ്പുറത്ത് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കൂടിപ്പോയാൽ ഇരുപത്തയ്യായിരം രൂപ പിഴ. ഇതനുഭവിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള ടാങ്കറുകൾ കൈകാര്യം ചെയ്യുന്നത് അതിന് മുതലാളിമാർ വലിയ വലിയ ആളുകളാണ്, സ്വാധീനമുള്ള ആളുകളാണ്. അവർക്കെതിരെ ചെറു വിരലനക്കാൻ ഇവിടുത്തെ ഒരു ഭരണകൂടവും തയ്യാറാകാറില്ല. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാക്കന്മാരുമായിട്ട് ഇവർക്കൊരു കണക്ഷൻ ഉണ്ടാകും. അങ്ങനെയാണ് ഈ പിടിക്കപ്പെടുന്ന ആളുകളൊക്കെ ഒരു പ്രാവശ്യം ചാണകം കൊണ്ട് പുഴയിൽ കൊണ്ടുപോയിട്ട് ഈ സാമാനം തള്ളി തള്ളിയിട്ട് Sreeni Alakode പോയി ലൈവ് ചെയ്തു. അതിനുശേഷം ഇതിന്റെ ഉടമയെ പിടിച്ചു. പഞ്ചായത്തിലേക്ക് വന്നപ്പോഴാണ് പറയുന്നത് അതൊരു വലിയ പാർട്ടിയുടെ നേതാവിൻ്റെ ഉറ്റ ആത്മമിത്രമാണ് പോലും. അത് പറഞ്ഞിട്ടാണ് ഒഴിവായത്. ഒഴിവായി. അന്ന് ഇരുപത്തയ്യായിരം രൂപ, അന്നത്തെ സെക്രട്ടറി ഇരുപത്തയ്യായിരം രൂപ പിഴ ഒടുക്കി. ഇമ്മാതിരി പണിയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇമ്മാതിരി പരിപാടി ഇനി ആവർത്തിക്കരുത്. ഈ പരിപാടി ആവർത്തിച്ച ആളുകൾക്കെതിരെ, ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ പഞ്ചായത്ത് തയ്യാറാകണം. ഇവിടെ ഒരുപാട് സി സി ടി വി ക്യാമറകളുണ്ട് ഈ വഴിയിലൊക്കെ. രാത്രിയിൽ ഏതൊക്കെ ടാങ്കർ ലോറി ഇതുവഴി കടന്നു വന്നിട്ടുണ്ട് എന്ന് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവും. അതുകൊണ്ട് എന്തായാലും ഇക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഞാൻ കുറച്ച് രോക്ഷാകുലനായി സംസാരിച്ചു. അത് എൻ്റെ തെറ്റല്ല, സമൂഹത്തിനുള്ള എൻ്റെ ബാധ്യതയാണ്, എൻ്റെ കടപ്പാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. ഇത് ഇനി ആവർത്തിക്കാതിരിക്കാൻ എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.